ഹലോ, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ശതമാനം അല്ലെങ്കിൽ പെർസെൻറ്റേജ് ആണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. എല്ലാവരും ഒരു പേപ്പറും പേനയും എടുത്ത് എന്റെ ഒപ്പം തന്നെ പ്രോബ്ലം ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് പഠിക്കാം. പി എസ് സിക്ക് ചോദിക്കാറുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂവായിരത്തിന്റെ പത്ത് ശതമാനത്തിന്റെ ഇരുപത് ശതമാനത്തിന്റെ പത്ത് ശതമാനം എത്ര? ഇത് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. മൂവായിരത്തിന്റെ പത്ത് ശതമാനം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂവായിരത്തിന്റെ പത്ത് ശതമാനം കാണണം. അപ്പോൾ മൂവായിരം ഇൻറ്റു പത്ത് ബൈ നൂറ്, അതാണ് മൂവായിരത്തിന്റെ പത്ത് ശതമാനം. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുന്നൂറ് എന്ന ഉത്തരം ലഭിക്കുന്നു. ഇനി മുന്നൂറിന്റെ ഇരുപത് ശതമാനം കാണാം. മുന്നൂറ് ഇൻറ്റു ഇരുപത് ബൈ നൂറ്, നമുക്ക് അറുപത് എന്ന ഉത്തരം ലഭിക്കുന്നു. ഇനി അറുപതിന്റെ പത്ത് ശതമാനം എത്രയെന്ന് കാണാം. അറുപത് ഇൻറ്റു പത്ത് ബൈ നൂറ് is equal to six, ആറ്. അപ്പോൾ മൂവായിരത്തിന്റെ പത്ത് ശതമാനത്തിന്റെ ഇരുപത് ശതമാനത്തിന്റെ പത്ത് ശതമാനം ആറ് എന്ന് ഉത്തരം കിട്ടുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. ഒന്ന് ബൈ അഞ്ചിനെ ശതമാനമാക്കുക. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. ഒന്ന് ബൈ അഞ്ചിന്റെ ശതമാനം കാണാൻ നമ്മൾ ഒന്ന് ബൈ അഞ്ചിനെ നൂറ് കൊണ്ട് ഗുണിക്കണം. ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു നൂറ്, one by five into hundred is equal to hundred divided by five. നമുക്ക് ഇരുപത് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഒന്ന് ബൈ അഞ്ചിന്റെ അതിനെ ശതമാനമാക്കിയാൽ നമുക്ക് ഇരുപത് ശതമാനം എന്ന് ഉത്തരം കിട്ടുന്നു. തേർഡ് ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ പതിനഞ്ച് ശതമാനം നാൽപ്പത്തഞ്ച് ആയാൽ സംഖ്യ ഏത്? അപ്പോൾ ഒരു സംഖ്യ, നമുക്കറിയാത്ത സംഖ്യയെ നമുക്ക് എക്സ് എന്ന് വിളിക്കാം. ആ സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് എക്സ് ഇൻറ്റു പതിനഞ്ച് ബൈ നൂറ്, അത് നാൽപ്പത്തഞ്ച് ആണ്. അപ്പോൾ നമുക്ക് എക്സ് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. എക്സ് is equal to നാൽപ്പത്തി അഞ്ച് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ പതിനഞ്ച്. അപ്പോൾ നമുക്ക് എക്സിന്റെ വാല്യൂ മുന്നൂറ് എന്ന് കിട്ടും. അപ്പോൾ ഒരു സംഖ്യയുടെ പതിനഞ്ച് ശതമാനം നാൽപ്പത്തഞ്ചായാൽ സംഖ്യ മുന്നൂറ് ആണ്.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കിലോഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം? നമുക്കറിയാം ഒരു എണ്ണം കിലോഗ്രാമിലും ഒരെണ്ണം ഗ്രാമിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഈ കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഒരു കിലോഗ്രാം ആയിരം ഗ്രാമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആയിരം ഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം? അപ്പോൾ എത്ര ശതമാനം നമുക്കറിയില്ല. അപ്പോൾ നമ്മളതവിടെ എക്സ് കൊടുത്തു. അപ്പോൾ ആയിരം gram into X by hundred is equal to two fifty gram. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാനായിട്ട് ten into X is equal to two fifty gram, X is equal to two fifty divided by ten, twenty five. അപ്പോൾ ഒരു കിലോഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം? ഇരുപത്തി അഞ്ച്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റി എൺപത് എന്ന സംഖ്യ നൂറ്റി എൺപത്തി ഒമ്പതായി വർദ്ധിക്കുന്നു. വർധനവ് എത്ര ശതമാനം? നമുക്കറിയാം ഇവിടെ നൂറ്റി എൺപത് നൂറ്റി എൺപത്തൊമ്പതായി വർദ്ധിക്കുമ്പോൾ ഒമ്പത് നമ്പർ കൂടി. അപ്പം നമ്മൾ ആ വർധനവ് കാണാനായിട്ട് നൂറ്റി എൺപത്തൊമ്പതിനെ നൂറ്റി എൺപത് കൊണ്ട് മൈനസ് ചെയ്യുമ്പോൾ ഒമ്പത് എന്ന് കിട്ടും. ആ ഒമ്പതിനെ ആദ്യത്തെ സംഖ്യ, അതായത് നൂറ്റി എൺപത് എന്ന സംഖ്യ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ശതമാനം വർദ്ധിച്ചു എന്ന് കാണാം. അഞ്ച് ശതമാനം വർധനവ് ഉണ്ടായി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരാളുടെ മാസവരുമാനം ഏഴായിരം രൂപയാണ്. അതിൽ മുപ്പത്തഞ്ച് ശതമാനം അയാൾ ചെലവാക്കി. അയാളുടെ സമ്പാദ്യം എത്ര? നമുക്കറിയാം മാസവരുമാനം ഏഴായിരം രൂപ എന്ന് തന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് ശതമാനം അയാൾ ചെലവാക്കി. അയാളുടെ സമ്പാദ്യം എത്ര എന്നാണ് ചോദ്യം. മുപ്പത്തഞ്ച് ശതമാനം ചെലവാക്കിയാൽ ബാക്കി അറുപത്തി അഞ്ച് ശതമാനമായിരിക്കും അയാളുടെ സമ്പാദ്യം. അപ്പോൾ മാസവരുമാനത്തിൻ്റെ അറുപത്തഞ്ച് ശതമാനമായിരിക്കും അയാളുടെ സമ്പാദ്യം. അപ്പോൾ ഏഴായിരം ആണ് മാസവരുമാനം ഇൻറ്റു അറുപത്തഞ്ച് ബൈ നൂറ് is equal to നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. അതായിരിക്കും അയാളുടെ സമ്പാദ്യം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സ്കൂളിൽ എഴുപത് ശതമാനം കുട്ടികൾ ആൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ എണ്ണം അഞ്ഞൂറ്റിനാല് ആണെങ്കിൽ ആൺകുട്ടികളുടെ എണ്ണം എത്ര? നമുക്കറിയാം ഒരു സ്കൂളിൽ എഴുപത് ശതമാനം കുട്ടികളും ആൺകുട്ടികളാണ്. അപ്പോൾ ബാക്കിയുള്ള മുപ്പത് ശതമാനം കുട്ടികൾ പെൺകുട്ടികളായിരിക്കും. അവരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട് അഞ്ഞൂറ്റി നാല്. അപ്പോൾ മൊത്തം കുട്ടികളുടെ മുപ്പത് ശതമാനം പെൺകുട്ടികളാണ്. അപ്പോൾ മൊത്തം കുട്ടികൾ എത്രയെന്ന് നമുക്കറിയില്ല, നമ്മളതിനെ എക്സ് എന്ന് വിളിക്കാം. അപ്പോൾ എക്സിൻ്റെ മുപ്പത് ശതമാനം പെൺകുട്ടികളാണ്. എക്സ് ഇൻറ്റു മുപ്പത് ബൈ നൂറ് is equal to അഞ്ഞൂറ്റി നാല്. അപ്പം അതിൽ നിന്നും നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. അഞ്ഞൂറ്റി നാല് into hundred divided by thirty.
അപ്പോൾ നമുക്ക് എക്സിൻ്റെ വാല്യൂ ആയിരത്തി അറുന്നൂറ്റി എൺപത് കിട്ടി. ഇത് മൊത്തം കുട്ടികളുടെ എണ്ണമാണ്. ഇനി ആൺകുട്ടികളുടെ എണ്ണമാണ് കണ്ടുപിടിക്കുന്നത്. ഈ മൊത്തം കുട്ടികളുടെ എണ്ണത്തിൽ നിന്നും പെൺകുട്ടികളുടെ എണ്ണം കുറച്ചാൽ നമുക്ക് ആൺകുട്ടികളുടെ എണ്ണം ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ മൊത്തം കുട്ടികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി എൺപത് മൈനസ് അഞ്ഞൂറ്റി നാല് is equal to ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ്. ഇത്രയാണ് ആൺകുട്ടികൾ ആ സ്കൂളിലുള്ളത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രാജു തൻ്റെ മാസവരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം ഭക്ഷണത്തിനും അമ്പത് ശതമാനം മറ്റു ചിലവുകൾക്കും ഉപയോഗിക്കുന്നു. ബാക്കി അയാളുടെ സമ്പാദ്യമാണ്. പ്രതിമാസം അയാൾ ആയിരത്തി ഇരുന്നൂറ് രൂപ സമ്പാദിക്കുന്നു. എങ്കിൽ അയാൾ ഭക്ഷണത്തിനു വേണ്ടി ചിലവാക്കുന്നത് എത്ര? ചോദ്യം വലുതാണെങ്കിലും നമുക്ക് ഉത്തരം സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. രാജു തൻ്റെ മാസവരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം ഭക്ഷണത്തിനും അമ്പത് ശതമാനം മറ്റു ചിലവുകൾക്കും ഉപയോഗിക്കുന്നു. അപ്പോൾ ടോട്ടൽ തൊണ്ണൂറ് ശതമാനം അയാൾ ചിലവാക്കുന്നുണ്ട്. ബാക്കിയുള്ള പത്ത് ശതമാനമാണ് അയാളുടെ സമ്പാദ്യം. പ്രതിമാസം അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ് രൂപ സമ്പാദിക്കുന്നുണ്ട്. അതായത് പ്രതിമാസം സമ്പാദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് മൊത്തം സമ്പാദ്യത്തിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ എക്സ് ഈക്വൽ ടു ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ പത്ത്, പന്തീരായിരം രൂപ, പന്ത്രണ്ടായിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. ഇനി അദ്ദേഹം അത് ഭക്ഷണത്തിന് വേണ്ടി എത്ര ചെലവാക്കുന്നു എന്നാണ് ചോദ്യം. നമുക്കത് ചോദ്യത്തിൽ തന്നെയുണ്ട്, നാൽപ്പത് ശതമാനമാണ് ഭക്ഷണത്തിനായി ചെലവാക്കുന്നത്. അപ്പോൾ പന്തീരായിരം രൂപ അതിൻ്റെ നാൽപ്പത് ശതമാനം കണ്ടുപിടിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ പന്ത്രണ്ടായിരം ഇൻറ്റു നാൽപ്പത് ബൈ നൂറ്, അത് ചെയ്യുമ്പോൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അതാണ് അദ്ദേഹം ഭക്ഷണത്തിനായി ചെലവാക്കുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷ ജയിക്കാൻ നാൽപ്പത് ശതമാനം മാർക്ക് വേണം. ഒരു കുട്ടിക്ക് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടി. ആ കുട്ടി ഇരുപത് മാർക്കിന് തോറ്റു. ആ പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? നമുക്കിവിടെ പരീക്ഷ ജയിക്കാൻ വേണ്ട മിനിമം മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമാണ്. ആ കുട്ടിക്ക് കിട്ടിയ മാർക്ക് ഇരുന്നൂറ്റി ഇരുപതാണ്. ഒരു ഇരുപത് മാർക്കിനാണ് ആ കുട്ടി തോറ്റത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കൂടി കിട്ടിയിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി നാൽപ്പത് ശതമാനത്തിൽ എത്തിച്ചേരുമായിരുന്നു. അതായത് ആ കുട്ടി ജയിക്കുമായിരുന്നു. അപ്പോൾ മൊത്തം മാർക്കിൻ്റെ നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ മൊത്തം മാർക്ക് എത്രയാണെന്ന് അറിയില്ല, നമ്മൾ എക്സ് എന്ന് ഇട്ടു. അതിൻ്റെ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്.
അപ്പം നമുക്ക് എക്സ്, അതായത് മൊത്തം മാർക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ നാൽപ്പത് ചെയ്യുമ്പോൾ ഉത്തരം അറുന്നൂറ് കിട്ടും. അറുന്നൂറാണ് ആ പരീക്ഷയുടെ ടോട്ടൽ മാർക്ക്. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു മുട്ടക്കച്ചവടക്കാരൻ അയാളുടെ കയ്യിലുള്ള മുട്ടകളുടെ നാൽപ്പത് ശതമാനം വിറ്റു കഴിഞ്ഞതിനു ശേഷം അയാളുടെ കയ്യിൽ നാനൂറ്റി ഇരുപത് മുട്ടകളുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ ആകെ എത്ര മുട്ടകൾ ഉണ്ടായിരുന്നു? ഇതും വളരെ എളുപ്പമാണ്. അദ്ദേഹം കയ്യിലുള്ള മുട്ടകളുടെ നാൽപ്പത് ശതമാനം വിറ്റ് കഴിഞ്ഞു. അപ്പോൾ ബാക്കി അയാളുടെ കയ്യിലുള്ളത് അറുപത് ശതമാനമാണ്. അപ്പോൾ അറുപത് ശതമാനം എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപതാണ്. അപ്പോൾ മൊത്തം മുട്ടകളുടെ അറുപത് ശതമാനം എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപതാണ്. അപ്പോൾ നമുക്ക് മൊത്തം മുട്ടകൾ കണ്ടുപിടിക്കാൻ എക്സ് ഇൻറ്റു അറുപത് ബൈ നൂറ് is equal to നാനൂറ്റി ഇരുപത്. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ നാനൂറ്റി ഇരുപത് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ അറുപത് is equal to എഴുന്നൂറ്. അപ്പോൾ ടോട്ടൽ അയാളുടെ കയ്യിൽ എഴുന്നൂറ് മുട്ടകളുണ്ടായിരുന്നു. Thank you.